അച്ഛൻ മരിച്ചതിന്റെ.
ആ, അച്ഛൻ മരിച്ചതിന്റെ.
റിയലിസ്റ്റിക് ഒപ്പം നർമ്മവും panchayat jetty teaser. മറിമായം താരങ്ങളായ മണികണ്ഠൻ പട്ടാമ്പി, സലിം ഹസൻ എന്നിവർ ചേർന്ന് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് panchayat jetty. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തെത്തി. ജൂലൈ ഇരുപത്തിയാറിന് പ്രദർശനത്തിനെത്തുന്ന ഈ ചിത്രത്തിൽ മണികണ്ഠൻ പട്ടാമ്പി, സലിം ഹസൻ, നിയാസ് ബക്കർ, വിനോദ് കോവൂർ, ഉണ്ണിരാജ്, മണി ഷൊർണൂർ, റിയാസ്, രാഘവൻ, സജിൻ, സെന്തിൽ, അരുൺ പുനലൂർ, ആദിനാട് ശശി, ഉണ്ണി നായർ, രചന നാരായൺകുട്ടി, സ്നേഹ ശ്രീകുമാർ, വീണ നായർ, രശ്മി അനിൽ, കുളപ്പുള്ളി ലീല, സേതുലക്ഷ്മിയമ്മ, ഷൈനി സാറ, പൗളി വിത്സൻ കൂടാതെ അമ്പതിലധികം അഭിനേതാക്കളും എത്തുന്നു. കൃഷ് കൈമൾ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സന്തോഷ് വർമ്മ എഴുതിയ വരികൾക്ക് രഞ്ജിൻ രാജ് സംഗീതം പകരുന്നു. Editing Shyam Sreedharan, executive producer Prem Pepco, Balan K Mangattu, production controller Baburaj Manissery, art Sabu Mohan, makeup Hasan Wandoor, costume designer Arun Manohar, stills Saleesh Peringottukara, പരസ്യകല yellow tooths, sound design Arun Varma, chief associate director Rajesh Adoor, production executive Prabhakaran Kasaragod, production manager Athul. Saptarang Creations Private Limited in association with Govind ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. വർഷങ്ങളായി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ മറിമായം പരമ്പരയിലെ എല്ലാ താരങ്ങളും അഭിനയിക്കുന്ന ചിത്രമാണ് Panchayath Jetty. P R O A S Dinesh.
ചെയ്യുന്ന ചില സേവനങ്ങളല്ലേ?
ടി എച്ച് മെമ്പറാണ്.